Malabar gold സ്ഥാപകൻ ഫൈസൽ എ കെയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മറുപടിയുമായി ലെസ്ബിയൻ പങ്കാളികളായ ആദിലയും നൂറയും. ഗൃഹപ്രവേശന വിവാദം നിരാശാജനകമെന്ന് ഇരുവരുടെയും Facebook പോസ്റ്റ്. മലബാർ ഗോൾഡ് ഡയറക്ടറുടെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്തത് ക്ഷണപ്രകാരമാണെന്നും ഇരുവരും പറയുന്നു. പ്രസാദ് ഉടുമ്പശ്ശേരിയുണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഏറെ വിവാദം സോഷ്യൽ മീഡിയയിൽ അല്ലാതെയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈ ആദ്യത്തെ പ്രതികരണവും പിന്നെ അത് പിൻവലിച്ചപ്പോൾ മാപ്പ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രതികരണവും ഇപ്പോഴിതാ ഇവരും പ്രതികരിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
മലബാർ ഗോൾഡ് ഉടമയുടെ ഗൃഹപ്രവേശന ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വിവാദമാണ് ഉണ്ടായിരുന്നത്. ആ ചടങ്ങിൽ ലെസ്ബിയൻ പങ്കാളികളായ ആദിലയും നൂറയും പങ്കെടുത്തതിനെ സംബന്ധിച്ചുള്ള വിമർശനം വരികയും പിന്നീട് ഇതിൽ എ കെ ഫൈസൽ അവരെ തന്റെ അറിവോടുകൂടിയല്ല ക്ഷണിച്ചത് എന്ന പരാമർശമാണ് കടുത്ത വിമർശനത്തിന് കാരണമായത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിമർശനം രൂക്ഷമായ സാഹചര്യത്തിൽ ഇന്ന് എ കെ ഫൈസൽ അതിൽ ക്ഷമ പറഞ്ഞുകൊണ്ട് Facebook ഇൽ കുറിപ്പിട്ടിരുന്നു. ഇപ്പോൾ അതിന് മറുപടിയായാണ് ആദിലയും നൂറയും Instagram ഇൽ മറുപടി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ അവർ വ്യക്തമാക്കുന്നത്, അന്നുണ്ടായ സംഭവം ആദ്യം ഞങ്ങൾ അവിടെ പോയത് ക്ഷണപ്രകാരമാണ്, അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ പണത്തിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ ആയിരുന്നില്ല പോയത്. പക്ഷേ ആ ചടങ്ങിൽ വെച്ച് ഊഷ്മളമായ സ്വീകരണം ലഭിച്ചു, നല്ല രീതിയിലുള്ള സ്വീകരണമാണ് ലഭിച്ചത്. പക്ഷെ പിന്നീട് വന്ന പ്രതികരണങ്ങൾ നിരാശപ്പെടുത്തുന്നതാണ്. പക്ഷെ ഇപ്പോൾ എ കെ ഫൈസൽ അതിൽ നൽകിയിട്ടുള്ള മറുപടി ക്ഷമ പറഞ്ഞത് അഭിനന്ദനാർഹമാണ് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. ആളുകളെ മനുഷ്യരായി കാണണം, അല്ലാതെ ജാതി മത ലിംഗത്തിന്റെ അടിസ്ഥാനത്തിലല്ല കാണേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ആദിലയും നൂറയും വ്യക്തമാക്കിയിട്ടുള്ളത്.
പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്.